ഈ ഒരു രംഗം ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു രംഗാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചതും എൻ്റെ കണ്ണ് നനയിച്ചതുമായ ഒരു രംഗാണിത്. ആ സംഭവം എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. മകന് സ്കൂൾ വിട്ട് വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. തൻ്റെ ഉപ്പാനെ അവന് കണ്ട് സർപ്രൈസ് ആയിട്ട് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവന് ഉപ്പാനെ കാണുന്നത്. അപ്പോൾ ഉപ്പയോടുള്ള ആ ഒരു സ്നേഹവും ആ ഒരു കരുതലും അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് കാണാം. അവൻ്റെ മുഖം തന്നെ നോക്കിയാൽ മനസ്സിലായി കണ്ടോ, അവൻ ആകെ ടാറ്റൊക്കെ കാണിച്ചിട്ട് ഭയങ്കര ഷോക്ക് അയക്കണം. അവൻ അവൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഓടി വരികയാണ്. ആ ബാഗും അതേപോലെ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ചിട്ട് അങ്ങനെ ഉപ്പാൻ്റെ അടുത്ത് കയറിയിട്ട് ഉപ്പാനിങ്ങനെ ഉമ്മ വെക്കുകയാണ്. ഇനിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സീന്. അതെന്താ സംഭവം എന്നറിയോ? അവനെ നുള്ളി നോക്കുകയാണ്, താൻ കാണുന്നത് സ്വപ്നമാണോ എന്നുള്ളത് അതോ യാഥാർത്ഥ്യമാണോ എന്നുള്ളത്. ഇപ്പൊ അവനക്ക് മനസ്സിലായി, ഞാൻ കാണുന്നത് യാഥാർത്ഥ്യമാണ്. എൻ്റെ ഉപ്പ, എൻ്റെ പൊന്നാര ഉപ്പ എൻ്റെ കൺമുന്നിൽ തന്നെയുണ്ട്, കാണുന്നത് സ്വപ്നമല്ല യാഥാർത്ഥ്യമാണ് എന്നുള്ളത്. എന്തൊരു ഫീലിലെ ഒരു കിഡ് വൈബ് ഫീല് തന്നെയല്ലേ. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആ ഒരു കുട്ടിക്ക് തൻ്റെ ഉപ്പയോട് എത്രത്തോളം സ്നേഹമുണ്ട്, എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.